ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ദിന ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് നവംബർ ഒന്നിനാണ് നമ്മുടെ Kerala സംസ്ഥാനം നിലവിൽ വന്നത്. അതിനാൽ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമായി നാം ആചരിക്കുന്നു. കേരവൃക്ഷങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തിന് Kerala എന്ന പേര് ലഭിച്ചത്. കഥകളിയുടെയും തെയ്യത്തിൻ്റെയും നാടാണ് നമ്മുടെ Kerala. കടലും കായലും പുഴയും പാടങ്ങളും അരുവികളും കൊണ്ട് പ്രകൃതി രമണീയമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് Kerala ത്തെ വിശേഷിപ്പിക്കുന്നത്. Kerala ത്തിൻ്റെ ഔദ്യോഗിക ഭാഷ മലയാളമാണ്. മലയാളം നമുക്ക് പെറ്റമ്മയ്ക്ക് തുല്യമാണ്. കായികം, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക പുരോഗതി എല്ലായിടത്തും Kerala ഇന്ത്യക്ക് മാതൃകയാണ്. നവംബർ ഒന്ന് ഓരോ മലയാളിക്കും അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണ്. ഏവർക്കും ഒരിക്കൽ കൂടി കേരളപ്പിറവി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.